ആ മോള് വന്നാ? മോളൊരു കാര്യം ചെയ്യ്, ഞാൻ മോളെ വിളിക്കാൻ വരാൻ വേണ്ടി ഇരിക്കണേരുന്നു. ദേ, ഈ അപ്പം ഒന്ന് ചുട്. ഞാനൊന്ന് ചെന്നിണ്ടേ പച്ചക്കറി അരിയട്ടെ, സമയം പോണേ, അതാണ്. ഏ, അയ്യോ അമ്മ, അതൊന്നും എനിക്കറിയാൻ പാടില്ല. അമ്മ തന്നെ ഉണ്ടാക്കിയാ മതി. അത് കുഴപ്പമില്ല, ഞാൻ പഠിപ്പിച്ചു തരാം. രണ്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചിട്ട് അടച്ചു വെച്ചാ മതി. ദേ, ഇതേപോലെ രണ്ട് കയ്യിൽ ഒഴിക്കണം. എന്നിട്ട് ദേ ഇങ്ങനെ ചുറ്റിക്കണം. ഏ, എന്നിട്ട് ഇങ്ങനെ അടച്ചു വെച്ചാ മതി മോളെ. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാവും. അപ്പൊ ഇതിനകത്തോട്ട് എടുത്ത് വെച്ചാ മതി. അമ്മ തന്നെ ഉണ്ടാക്കിക്കോ. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും തിന്നാൻ പറ്റില്ല, വേവേമില്ല. ഞാൻ ചായ എടുക്കാൻ വന്നതാണേ. ചായ ദേ ഇരിക്കണം. ആ, അല്ല മോളെ, എന്നാ മോള് ആ പച്ചക്കറി ഒന്ന് അരിയോ? അല്ലമ്മ, ഈ പച്ചക്കറിയൊക്കെ അരിയാനൊന്നും എനിക്കറിയാൻ പാടില്ല. അമ്മ അരിഞ്ഞോ. ഉച്ചക്കലത്തേക്കല്ലേ, കുറെ സമയമുണ്ടല്ലോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും ചെയ്യാല. ആ, മോള് മോളിലുണ്ടായിരുന്നാ? ആ അമ്മേ, ഞാൻ വെറുതെ മോളിൽ പോയി കാറ്റ് കൊണ്ടിരിക്കാന്ന് വിചാരിച്ചാ. ആ അതേ, അമ്മക്ക് കുറച്ചേ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി കടയിൽ പോണേ. അപ്പൊ മോളിവിടെ നോക്കിയേ ഒന്ന് ഒതുക്കി വെക്കണം കേട്ടാ. എവിടെയാണ് കടയിൽ പോണത്? ദേ ഇവിടെ അടുത്ത കടയിൽ. ഇപ്പൊ തന്നെ വരും ഞാൻ, ഒരു 10 മിനിറ്റ്. അപ്പോഴത്തേക്കും ഇവിടേക്കൊന്ന് ഒതുക്കിയേക്കട്ടാ. ആരെങ്കിലും വന്ന് കേറിയാല് എന്ത് വിചാരിക്കും. അതാണ് കേട്ടാ.
മോളെ.
എന്താണമ്മ?
മോളെന്താണ് കിടക്കണത്? എന്തു പറ്റി, പാടില്ലേ?
ആ, അതെനിക്ക് നല്ല കാല് വേദന, ഭയങ്കര വേദനയും. ഒന്ന് കിടക്കാന്ന് വിചാരിച്ചാണ്.
അല്ല, അവിടെയൊക്കെ വൃത്തിയാക്കി ഇടാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോയതേ. അപ്പൊ ഒന്നും വൃത്തിയാക്കിയിട്ടില്ല, അതാണ് ഞാൻ വന്നത് ചോദിക്കാനേ.
ആ, അതെനിക്ക് കാല് വേദന കാരണമേ. ഇനിയിപ്പൊ അമ്മ ചെയ്തോ, എന്റെ മാറിയിട്ട് ഞാൻ ചെയ്യാം.
ഇല്ല, കിടന്നോ, ഞാൻ ചെയ്തോളാം.
അമ്മക്ക് ബുദ്ധിമുട്ടായല്ലേ?
അത് കുഴപ്പമില്ല. ആ മോളെ, ചായ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇവന് കൊണ്ടുവന്ന് കൊടുക്ക്. ആ. എടാ.
എന്താണ്?
നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറയ്.
അത് ഗീതുവിനെ പറ്റിയാണ്.
എടാ, അവക്ക് ഒരു പണിയും എടുക്കാൻ അറിയാൻ പാടില്ലടാ. എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്ത് എനിക്ക് പാടില്ലാണ്ടായി. നീ ഒന്ന് അവളുടെ അടുത്ത് പറ, എന്തെങ്കിലുമൊക്കെ അമ്മനെ സഹായിക്കാനേ.
അത് ശരി, ഇപ്പഴേ തുടങ്ങിയ? അമ്മ വേണ്ട ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. അത് ശരിയാവും.
എടാ, അങ്ങനെയല്ലടാ. എന്നാ. അമ്മ എവിടെ പോവേണ്? ആ മോളെ, ആ ഇന്നലെ എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നേ. ഒട്ടും എണീക്കാൻ പറ്റണുണ്ടായിരുന്നില്ല മോളെ. ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഞാൻ എന്റെ തുണിയൊക്കെ ഒന്നേ ബെഡ്ഷീറ്റും ഇതൊക്കെ ഒന്ന് അലക്കിടാന്ന് വിചാരിച്ചാണ്. ഒരു മിനിറ്റ് ഇട്ടാ പോരാ. ഇന്നാ ഇതും കൂടി അലക്കിക്കോ അമ്മേ. എന്താണിത്? അമ്മക്ക് ഇന്നലെ പാടില്ലാതിരുന്നായിരുന്നെ എന്ത് കഷ്ടപ്പാടായിരുന്നു. ഈ ചേട്ടന്റെ എന്റെ ഡ്രസ്സൊക്കെ കൂടി കിടക്കണേരുന്നു. അപ്പൊ മോക്ക് അലക്കിടായിരുന്നില്ലേ? അത് ഞാൻ അലക്കിയാലൊന്നും ശരിയാവൂലമ്മേ. ഒന്നാമത് ഈ ചേട്ടന്റെ ഡ്രസ്സ് മേലത്തേക്കൊന്നും അഴുക്ക് പോകൂല. വീട്ടിൽ അമ്മയാണ് അലക്കണതേ. അമ്മ അലക്കിക്കോ, അതാകുമ്പോ വൃത്തിയായിക്കോളുമല്ല. മോനെ, എന്നാ ചായ. അമ്മേ, എനിക്ക് കൂടി ചായ എടുത്തേക്ക്. ആ, ഇപ്പൊ കൊണ്ടുവരാട്ടാ.
ഇന്നാ മോളെ ചായ. അയ്യേ, ഈ ചായ കുടിക്കാൻ പറ്റൂല, ഇതില് മധുരൂലില്ല.
എന്റെ ചായക്ക് മധുരം ഉണ്ടല്ലോ അമ്മ.
ആ, അത് നിന്റെ ചായക്ക് നല്ല മധുരം ഉണ്ടാവും. എന്റെ മരുമകളുടെ ചായക്ക് അത്രയും മധുരം ഉണ്ടാവൂല. അത് ഞാൻ മോൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. കുടിച്ചോ. അതെന്താണ്? വായ വെക്കാൻ കൊള്ളില്ലാത്ത ചായ ഇതേ എന്താണെന്നറിയാമോ? അതിനകത്ത് കുറച്ച് പഞ്ചസാര കുറഞ്ഞു പോയി, കുറച്ച് ചായപ്പൊടി കുറഞ്ഞു പോയി, അതാണ്. ഒരു ചായയിലേ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഒന്നും ഇല്ലെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാവൂല.
ആ, പിന്നെ തുടങ്ങിയാ പോരെ.
പോരൊന്നും അല്ലടാ, കുറച്ച് വിഷമമുണ്ട് എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയണത്.
എന്താണിത്?
ഇവളിവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോ ഞാൻ എന്തോരം സന്തോഷിച്ചതാണെന്നോ, എന്തെങ്കിലും ഒരു സഹായം ആവൂല എന്ന് വിചാരിച്ച്. പക്ഷെ ഇപ്പൊ എനിക്ക് കാലും വയ്യ നടുവും വയ്യടാ. ഇവളുടെ പണി നിന്റെ പണിയും ഒക്കെ കൂടി എടുത്ത് എനിക്ക് വയ്യാണ്ടായി. എന്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണത്. നിന്റെ അടുത്ത് ഞാനന്ന് വന്ന് പറഞ്ഞു, കുറ്റമായിട്ടല്ല പറഞ്ഞത്, എന്തെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാവട്ടെ എന്നോർത്ത് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു പോയതാണെന്ന്. അപ്പൊ നീ എന്താണ് പറഞ്ഞത്? അമ്മായിയമ്മ പോര് തുടങ്ങിയാന്ന്. ഞാനങ്ങാണ്ട് ഇല്ലാണ്ടായിപ്പോയി. ദേ ഈ പെങ്കൊച്ചി അടുക്കളയിൽ കയറണത് ചായ കുടിക്കാനും ചായ ഗ്ലാസ് കഴുകി വെക്കാനും മാത്രവും, വേറെ ഒന്നിനും ഇവളെ എനിക്ക് കിട്ടാറില്ല. ഈ കഴിഞ്ഞ ആഴ്ച നടുവേദനയായിട്ട് ഞാൻ കിടന്നിട്ട് പോലും എന്റെ ഉടുപ്പൊക്കെ ഞാൻ പിറ്റേ ദിവസം ഒന്ന് ശരിയായപ്പോഴാണ് തീരുമാനമായിട്ട് കൊണ്ടുപോയത്. അപ്പൊ ദേ നിന്റെ ഭാര്യ നിന്റെ ഇവളുടെയൊക്കെ ഡ്രസ്സൊക്കെ ആയിട്ട് വന്നി. അമ്മ ഇന്നലെ അലക്കാൻ കാരണം കൊറേ ഉണ്ടെന്നും പറഞ്ഞിട്ടു. അത് മുഴുവനും ഞാൻ അലക്കി. വല്ല പരാതിയും ഞാൻ പറഞ്ഞ ഒക്കെ പോട്ടെ. ഈ പെങ്കൊച്ചിന് ഒരു വക അറിയാൻ പാടില്ല, ഒരു സാധനം. എന്തിനീ പറയണ, ചായ തിളപ്പിക്കാൻ പോലും അറിയാൻ പാടില്ലടാ.
എന്തിനാണ് അമ്മ അത് അങ്ങനെ പറയണത്? അമ്മ, അമ്മക്കത് പറഞ്ഞു കൊടുത്താ പോരെ അമ്മക്ക്?
ഞാൻ നിനക്കൊന്നും പറഞ്ഞു തരാൻ ശ്രമിച്ചിട്ടില്ലേ മോളെ? എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ വേണ്ടി നോക്കി.
ചായയിലിടുന്ന പഞ്ചസാര എവിടെയാണ് ഇരിക്കണേന്ന് പോലും ഇവക്ക് അറിയാൻ പാടില്ല. എല്ലാരും പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പിറ്റേ ദിവസം ആളടുക്കളയെ കാണൂല. ഞാൻ തന്നെ പിന്നെയും ചെയ്യും. ഈ പ്രായത്തിൽ ഞാൻ എന്തൊക്കെ പണിയെടുക്കും, എനിക്ക് വയ്യാണ്ടായി. നിനക്ക് പിന്നെ ഇതൊന്നും അറിയണ്ടല്ലോ. ആരെങ്കിലും ഒരാൾ പണിയെടുക്കണം, ഭക്ഷണം കഴിക്കണം. അതാരാണ് എടുക്കണത്? ഭാര്യയാണ്, അമ്മയാണ്? നിനക്കതൊന്നൊരു വിഷയമല്ല. ദേ ഇങ്ങനെയാണെങ്കിൽ എനിക്ക് പറ്റൂല. ഞാൻ എന്റെ ചേച്ചിയുടെ വീട്ടിലോട്ടെങ്ങാനും പോയി കുറച്ച് ദിവസം നിൽക്കാന്ന് വിചാരിക്കണാണ്. എനിക്ക് നടുവേദനയും കാലുവേദനയൊക്കെ കൂടിയിട്ട് വയ്യാണ്ടായി. ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി ഒന്നും പറഞ്ഞതല്ല കേട്ടാ. എന്റെ നിവൃത്തിയേട് കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. ദേ ഇവക്കിപ്പൊ ചായ എളുപ്പിച്ചു കൊടുക്കണോണ്ടൊന്നും എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷെ ഇനിയും ഇങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റൂല. അടുക്കളയിൽ കുറച്ച് കാര്യങ്ങൾക്കെങ്കിലും ഇവളുടെ സഹായം ഇല്ലെങ്കിൽ ഈ പ്രായത്തിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂല. നിങ്ങൾ തന്നെ ആലോചിച്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുമാനിക്ക്. ചായ ഞാൻ വേറെ ഉണ്ടാക്കി കൊണ്ടുവരാം.
അമ്മേ, അമ്മേ, ചായ ഞാനിടാം, എനിക്ക് കുഴപ്പമില്ല.